ഹലോ ഓക്കെ അല്ലേ ജെഎസ് കെ ആക്ച്വലി ഒരു തിയേറ്റർ വാച്ച് ചെയ്യുന്ന മൂവിയാണ് സോ ഫസ്റ്റ് ഡേ തന്നെ എല്ലാവരും പോയി കാണുക ആക്ച്വലി ഈ സിനിമ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് തുടങ്ങുന്നത് അന്നോട്ടുള്ള ജേണിയാണ് ആക്ച്വലി അത് സോ ആക്ച്വലി ഞാൻ ഏ ആയിട്ട് കൂടി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ എക്സ്പീരിയൻസ് വേറെ തന്നെയായിരുന്നു അത് താങ്ക് യു പ്രവീൺ ചേട്ടാ താങ്ക് യു സോ മച്ച് പിന്നെ ഞാൻ ഈ മൂവിയിലോട്ട് എന്നെ സെലക്ട് ചെയ്തത് രാജ ഷേട്ടനാണ് ഞങ്ങളുടെ ചീഫ് അസോസിയേറ്റ് രാജ ഷേട്ടൻ ഇവിടെയുണ്ട് അതായത് താങ്ക് യു സോ മച്ച് ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമാവാൻ ഭാഗം ഒത്തിരി സന്തോഷം ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ആക്ച്വലി പടം ഇറങ്ങുന്നതിൻ്റെ എല്ലാ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഞങ്ങൾക്കത് പറയാനില്ല ആക്ച്വലി ഞാൻ ഷെയർ ഷോറിൽ താങ്ക് യു താങ്ക് യു സോ മച്ച് എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം എല്ലാവരും മൂവി കാണണം എന്താ നിങ്ങൾ എല്ലാവരും കൂടി വിജയം ആക്കി സോ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ബിക്കോസ് ഫസ്റ്റ് മൂവി ആയിരുന്നു ലൈക്ക് ഇത്രയും വലിയ വലിയ ആക്ടേഴ്സിന്റെ കൂടെ എക്സ്പീരിയൻസ് കാത്തിരിപ്പായിരുന്നു കുറേ നാളായിട്ട് കാരണം ഇത് കഴിഞ്ഞ് വന്ന മൂവി റിലീസായി ബട്ട് ഇത് റിലീസ് ആവുന്നില്ലായിരുന്നു സത്യമാ ഇതിപ്പോൾ റിലീസാവും പോവാണ് ഒരുപാട് സന്തോഷമുണ്ട് ബിക്കോസ് ഇത്രയും നല്ല ആക്ടേഴ്സിൻ്റെ കൂടെ ഒരു പേഷൻ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബ്ലെസ്ഡ് മൂമെൻ്റ് ആണ് സീരിയസ്ലി ആൻഡ് സാർ സാറിനെ കണ്ട ഫസ്റ്റ് ടൈം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയി ലൈക്ക് ഞാൻ ഫുൾ പാനിക്ക് പോയി അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിക്കോസ് ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ബിക്കോസ് ഞാൻ ഒരു കാണെന്ന് പ്രതീക്ഷിച്ച ആളല്ലല്ലോ ഇത്രയും വലിയൊരു ആക്ടറിനെ നേരിട്ട് കണ്ട് ആ ഒരു കോമ് സീനിൽ സാറിൻ്റെ ഡയലോഗും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ശരിക്കും തോന്നിയിട്ട് സോ ഞാൻ വെയിറ്റ് ചെയ്യാണ് മൂവി റിലീസാകാൻ വേണ്ടി ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും പോയി മൂവി കാണുക അത്ര അടിപൊളി മൂവിയാണ് ഫസ്റ്റ് ടൈം കാണുന്നതിന് അപ്പൊ സാറിന് എക്സൈറ്റ്മെന്റ് അതെ ആക്ച്വലി ഇവളെ അടുത്തിരിക്കുന്നു ഇവിടെ സാറ് മോശം പോണെന്ന് പറഞ്ഞി തോണ്ടി തോണ്ടി ആക്ച്വലി നമ്മൾ ബ്രേക്ക് പറയുന്നവരെ നമ്മളെന്നെ ശല്യം ചെയ്തോണ്ടിരിക്കുന്നു പേടിച്ചിട്ടുണ്ടെന്ന് പറയാം എത്ര കൈകാലൊക്കെ ആൾക്ക് നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു അന്ന് പിന്നെ സെക്കൻഡ് ഡേ സാറിനെ കണ്ടപ്പോഴാണ് ആള് ടെഷനൊക്കെ കുറഞ്ഞത്